നമസ്കാരം. നമ്മളിന്നുള്ളത് Thrissur ജില്ലയിലൂടെ Arimboor ഭാഗത്താണുള്ളത്. വെറും അഞ്ച് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും വലിയ ഒരു വീട്, ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന നാല് ബെഡ്റൂമോട് കൂടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമാണ് വരുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ഡി എച്ച് കൺസ്ട്രക്ഷനാണ്. അതിൻ്റെ എഞ്ചിനീയർ വരുന്നത് Deepak. Deepak ഇൻ്റെ ഒരുപാട് വീടുകൾ നമ്മൾ മുന്നേ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് പുറമായിട്ട് നമ്മൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൊളോണിയൽ വിത്ത് കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീട്. വെറും അഞ്ച് സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പോർച്ച് സൗകര്യം വരുന്നുണ്ട്, അതുപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്, മുറ്റം വരുന്നുണ്ട്. അപ്പം എല്ലാം ഉൾപ്പെടുത്തിയിട്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഒരു budget വരുന്നത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. മുപ്പത് ലക്ഷം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഫർണിച്ചർ മറ്റുള്ള എല്ലാം ഉൾപ്പെടെയാണ് മുപ്പത് ലക്ഷം രൂപ വരുന്നത്. ഇതാണ് മെയിൻ ഡോറ് വരുന്നത്. തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈനും വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള മെയിൻ ഡോറ്. ഈ ഒരു ഭാഗത്ത് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോറിംഗ് ആണ്. ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു tile four by two size വരുന്ന ടൈലാണ്. ഈ ഒരു ടൈലിന് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മാർബോണൈറ്റിൻ്റെ ഒരു മോഡേൺ രീതിയിലുള്ള ഒരു ടൈലാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് കം ഡൈനിങ് ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഹാളാണ്, പാർട്ടീഷൻ കൊടുത്തിട്ടില്ല. സെറ്റ് സിംഗിളായിട്ടുള്ള സെറ്റ്, അതേപോലെ സെറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വർക്കുകൾ ഇതിൻ്റെ ഇൻറ്റീരിയറായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്കുകൾ കഴിയാനുണ്ട്. എങ്കിലും കൂടി ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടതാണ് ജിപ്സം ഹൈലൈറ്റ് സീലിങ്ങിൻ്റെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് Deepak. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എൽ ഇ ഡി പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്, ജിപ്സത്തിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല മനോഹരമായിട്ട് രണ്ട് സൈഡിലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ വലതുവശത്തുള്ള ഈ ഒരു യൂണിറ്റ്. അപ്പോൾ ഈ യൂണിറ്റ് ഇവിടെ നല്ല മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത് ജസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കഴിഞ്ഞിരിക്കുന്നത്. അഞ്ച് സെന്റ് പ്ലോട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. Premlal ഫാൻസി ദമ്പതികളുടെയാണ് ഈ വീട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലുവേഴ്സ് കൊടുത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഫാൻസി ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡൈനിങ് സ്പേസിൽ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ കോർണറിലായിട്ട് വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടച്ച് ആയിട്ടുള്ള മിറർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലും അതേപോലെ സീലിങ്ങിലും എൽ ഇ ഡി പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
കൗണ്ടർ ടോപ്പിൽ വിരിച്ചിരിക്കുന്നത് നാനോ വൈറ്റ് മാർബിൾ ഗ്രാനൈറ്റ് ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള ഡോറുകൾ, വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഒന്നിവിടെ മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂം ഏകദേശം നല്ല സൈസ് വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാർഡ്രോബ് ഈ ഒരു ടൈലിന് മാച്ചായിട്ടുള്ള വാർഡ്രോബിൻ്റെ ഒരു രീതിയിലാണ് ഈ ഒരു ഫുൾ സെറ്റ് അവർ റെഡിമെയ്ഡ് മേടിച്ചിരിക്കുന്നത്. കോട്ട് കൊടുത്തിട്ടുണ്ട്, വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, വലിയ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ വലിയ ബാത്റൂമാണ്, അത്യാവശ്യം നല്ല സൗകര്യം വരുന്ന ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെക്കൻഡ് ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന സെക്കൻഡ് ബെഡ്റൂം, ഏകദേശം ഒരു പത്ത് പത്ത് സൈസ് വരുന്ന ഒരു സെക്കൻഡ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ കട്ടിൽ, ഒരു റെഡിമെയ്ഡ് അലമാര, അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ പിന്നെ നേരെ കയറി പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സി ഷേപ്പ് സ്റ്റെയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് നേരെ ടോപ്പിൽ കാണുന്ന അതിൻ്റെ ഫാൻസി ആ ഒരു ലൈറ്റ്, ആ ഒരു എൽ ഇ ഡി പ്രൊഫൈല്. പിന്നെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോസിൽ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഫ്രെയിം എന്ന് പറയുന്നത് ജി ഐ പൈപ്പും പുറത്ത് കൊടുത്തിരിക്കുന്ന ഡോറുകൾ അലുമിനിയം ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ജി ഐ ആണ്, നല്ല തിക്നെസ് ഉള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് ജി ഐയിലാണ്, അതിൻ്റെ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേലെ കയറി വന്നു കഴിഞ്ഞാൽ നല്ലൊരു വലിയൊരു അപ്പർ ലിവിങ് ആണ് ഇവിടെ കാണാൻ പറ്റുക. അപ്പോൾ താഴെ കണ്ടിട്ടുള്ള രണ്ട് ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമാണ് മേലെയും കൊടുത്തിരിക്കുന്നത്. താഴെ കണ്ടിട്ടുള്ള ചെറിയ ബെഡ്റൂമിൻ്റെ പത്ത് പത്ത് സൈസ് വരുന്ന ഒരു ബെഡ്റൂം, പക്ഷേ അതിൻ്റെ വിൻഡോസ് വ്യത്യാസമുണ്ട്. നേരത്തെ കണ്ട വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള വലിയ ഫുൾ ലെങ്ത് വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നാലാമത്തെ ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സൈസ് വരുന്ന നാലാമത്തെ ബെഡ്റൂം. പിന്നെ ഈ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് എൻട്രി ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ബാൽക്കണി ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഫ്രണ്ട് എന്നുള്ള അപ്പർ ലിവിങ് എന്നുള്ള ബാൽക്കണി വേറെയും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഒരു ഓപ്പൺ ബാൽക്കണി എന്ന് പറയുന്നത്. ഓപ്പൺ ബാൽക്കണിയാണ്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഓപ്പൺ ബാൽക്കണിയാണ്. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഡ്രസ്സോ അതേപോലെ സ്ലാബോ കാര്യങ്ങളൊന്നുമില്ല. ഓപ്പൺ ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ വരുന്നത്. വെറും മുപ്പത് ലക്ഷം രൂപ. അതാണ് ഈ വീടിൻ്റെ ഒരു എടുത്ത് പറയേണ്ട ഒരു ഹൈലൈറ്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നതും അതുപോലെ മറ്റുള്ള അതിൻ്റെ ഇൻറ്റീരിയർ ഫർണിച്ചർ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് Deepak ആണ്. അപ്പോൾ Deepak ചെയ്തിട്ടുള്ള വർക്കുകൾ വെറും നല്ല budget വർക്കുകളാണ്. അപ്പോൾ അത് വെറും മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് ഫുൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
മുപ്പത് ലക്ഷത്തിന് നാല് ബെഡ്റൂം.
ആ നാല് ബെഡ്റൂം, മുപ്പത് ലക്ഷത്തിന് നാല് ബെഡ്റൂം. ഇന്റീരിയർ ഇന്റീരിയർ പറഞ്ഞാൽ ഈ കാണുന്ന ഇന്റീരിയർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ മറ്റുള്ള കാര്യങ്ങളിൽ ചെയ്തിട്ടില്ല.
പക്ഷെ ഡൈനിങ്ങിലും ലിവിങ്ങിലൊക്കെ അത്യാവശ്യം ഫുൾ ഇന്റീരിയർ വർക്ക്.
ആ അപ്പോൾ ആ രീതിയിലാണ് വരുന്നത്. വെറും അഞ്ച് സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്. എന്നിട്ടും സൈഡിൽ സ്ഥലമുണ്ട്, ഫ്രണ്ടിൽ സ്ഥലമുണ്ട്, കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ Deepak ഇൻ്റെ നമ്പർ, ഡി എച്ച് കൺസ്ട്രക്ഷൻ്റെ Deepak ഇൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, thank you.